നമസ്കാരം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കേട്ടിട്ട് പോകണം. കാര്യം സ്കൂൾ തുറക്കുന്ന കാലഘട്ടമാണ്, നിങ്ങൾക്ക് ഗുണകരമാകാൻ വേണ്ടിയാണ്. അതായത് മനുഷ്യന്റെ പോക്കറ്റ് കീറുന്ന, അതായത് അവന്റെ കാശ് ചോരുന്ന രണ്ട് സന്ദർഭങ്ങളിലാണ്, രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് ആരോഗ്യം, മറ്റൊന്ന് മക്കളുടെ വിദ്യാഭ്യാസം ആണല്ലോ. ഇതിന് രണ്ടിനും നമ്മൾ കാശ് നോക്കാറില്ല. അത് കാരണം പലപ്പോഴും പ്രാഥമിക വിദ്യാഭ്യാസം കഴിയുമ്പോൾ തന്നെ സ്വകാര്യ സ്കൂളുകളിലും അല്ലെങ്കിൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സ്വകാര്യ ആശുപത്രികളെ നമ്മൾ കൂടുതൽ ആശ്രയിച്ച് ശീലിച്ചിരിക്കുന്നതുകൊണ്ട് ചീട്ട് കീറുന്നൊരവസ്ഥയില്ലേ നിങ്ങൾക്ക്? മാറണ്ടേ? അത് മാറണമെങ്കിൽ നിങ്ങളത് കൃത്യമായിട്ട് കാണണം. നിങ്ങളൊരു വീഡിയോ കാണിക്കും. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ മാറിയത് തിരിച്ചറിയാതെ സ്വകാര്യ സ്കൂളുകളിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഈ കഷ്ടപ്പെടുന്ന എണ്ണിച്ചുട്ട അപ്പം പോലെ ഉണ്ടാക്കുന്ന കാശുണ്ടല്ലോ, അത് വല്ല സ്വകാര്യ മുതലാളിമാർക്ക് വെറുതെ ഞണ്ണാൻ കൊടുക്കുന്ന ഒരവസ്ഥ, അത് മാറേണ്ട സമയമായിരിക്കുകയാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കിട്ടും. എങ്ങനെ? സർക്കാർ മേഖലയിൽ. എങ്ങനെയെന്നല്ലേ, സർക്കാർ മേഖലയിലെ വിദ്യാഭ്യാസത്തിന് ഇടക്കാലത്ത് വലിയ പ്രശ്നമുണ്ടായിരുന്നു, വസ്തുതയാണ്. സർക്കാർ സ്കൂളുകളെ വേണ്ടത്ര തോതിൽ നവീകരിക്കാതെ, കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിക്കാതെ അതിന് ഒരു തകർച്ചയിലേക്ക് തള്ളിക്കൊടുക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയ നമ്മുടെ നാട്ടിൽ സർക്കാർ തലത്തിലുണ്ടായിരുന്നു. കാര്യം സ്വകാര്യ മേഖലകൾ അങ്ങനെയാണ് ഈ നാട്ടിൽ കൂണ് പോലെ പൊന്തി വന്നത്. പല മാനേജ്മെന്റുകൾക്കും അതൊരു വലിയ കൊയ്ത്തുകാലമായിരുന്നു. സർക്കാർ സ്കൂളുകൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇവിടെ ആശ്രയിച്ചിരുന്ന, നമ്മുടെ മേഖലയിലെ വിദ്യാഭ്യാസം എല്ലാം നടത്തിയിരുന്ന സർക്കാർ സ്കൂളുകളെ തകർച്ചയിലേക്ക്, അത് സർക്കാർ ആശുപത്രികൾക്കും അതേ അവസ്ഥയുണ്ടായിരുന്നു, തകർച്ചയിലേക്ക് വിട്ടുകൊടുത്ത് അത് രണ്ട് സ്വകാര്യ കുത്തകകൾ അങ്ങ് കൈയടക്കുന്ന സാഹചര്യം എത്തി. നമ്മളും അറിയാതെ അതിൽ കൂടി സഞ്ചരിച്ചു. അതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾ മാസാമാസം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് അത് ഈ രണ്ട് വിഭാഗക്കാർ നിങ്ങൾ അറിയാതെ കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് ഗുണകരമായി മാറേണ്ട എന്തെങ്കിലും കാര്യങ്ങളിൽ വിനിയോഗിക്കേണ്ട പണം, വിദ്യാഭ്യാസം, അത് സ്വകാര്യ മേഖലയിൽ മാത്രമേ നല്ല വിദ്യാഭ്യാസം കിട്ടൂ, സ്വകാര്യ മേഖലയിൽ മാത്രമേ മികച്ച ചികിത്സ കിട്ടൂ. ഇത് നമ്മളിവിടെ പാടിപ്പതിഞ്ഞ ഒരു വാചകമാണ്. എന്നാൽ അതിനൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന്. സർക്കാർ മേഖലയിലെ വിദ്യാഭ്യാസമായിക്കോട്ടെ, സർക്കാർ മേഖലയിലെ ഈ ഹോസ്പിറ്റാലിറ്റി സംവിധാനമായിക്കോട്ടെ, രണ്ടിനും വലിയ മാറ്റമാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, സ്കൂൾ തുറക്കൽ കാലഘട്ടമായതുകൊണ്ട് സർക്കാർ സ്കൂളുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പ്രിഫർ ചെയ്യേണ്ട സന്ദർഭമാണ്. എന്തുകൊണ്ടെന്നല്ലേ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേ.
Hello everyone, my name is Aditi. I am a proud student of G H S S Mupliyam in the fourth grade. As a Bulbul leader, L S S winner, performer in the Sub-District Arts Fest, and a public speaker, I can confidently say that my school has provided me with countless opportunities to grow and excel. At G H S S Mupliyam, we have a vibrant community that fosters creativity, curiosity, and leadership. At our school, we have a wide range of activities from Bulbul, Scouts and Guides, Little Kites, J R C, S P C, Karate, Tinkering Lab, Social Science Lab, Science Fest, Sports Fest, Arts Fest, et cetera, ensuring that every student finds their passion and talent. Our dedicated and qualified teachers with strong P T A support are the backbone of our school. So why wait? Join the G H S S Mupliyam family now and unlock your full potential. Admission started for L K G to tenth standard. Bye. See you at my school.
കേട്ടില്ലേ ആ കുട്ടിയുടെ ഇംഗ്ലീഷ് പ്രൊണൗൺസിയേഷൻ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നും ഇതേത് സ്വകാര്യ സ്കൂളിൽ പഠിച്ചതാണെന്ന്. എന്നാലല്ല, ആ കുട്ടി തൃശ്ശൂർ ജില്ലയിലെ മുപ്ലിയാട് എച്ച് എസ് മുപ്ലിയാട് എന്ന് പറയുന്ന സർക്കാർ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. ആ കുട്ടി ഈ വർഷത്തെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തതിനെ സംബന്ധിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് പൊതുവെ ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് എന്തോ ഒരു വലിയ ഗുണമെന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അത് ആവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷനെ അടിസ്ഥാനപ്പെടുത്തി ഓരോരുത്തർക്കും അവരുടെ കരിയർ ബിൽഡപ്പിന് വേണ്ടി ഇംഗ്ലീഷ് എന്ന ഭാഷ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ ഒരു ആവശ്യത്തെ മുൻനിർത്തിയാണ് നമ്മൾ പൈസ നോക്കാതെ എത്ര രൂപയോ ചെലവാകട്ടെ നമ്മുടെ കുട്ടിക്ക് ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കിട്ടട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ സ്വകാര്യ മേഖലയിലേക്ക് അവരുടെ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് കൊടുക്കുന്നത് അല്ലെ? ഒരു എൽ കെ ജി പഠിക്കുന്ന കുട്ടിക്ക് ഡൊണേഷൻ വാങ്ങിക്കുന്നത് അമ്പതിനായിരം രൂപയും മാസം മൂവായിരം രൂപയാണ് ഫീസായിട്ട് മേടിക്കുന്നത് ആണോ? രണ്ട് കുട്ടികളാകുമ്പോൾ നിങ്ങൾക്കതൊരു ബാധ്യതയല്ലേ? സർക്കാർ മേഖലയിൽ ഈ രീതിയിലേക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷന്റെ ഭാഗമായി നവീകരിക്കപ്പെട്ടു. നിങ്ങൾക്ക് സൗജന്യമായി ഈ വിദ്യാഭ്യാസം കിട്ടാൻ പോവുകയാണ്. അല്ലെങ്കിൽ വളരെ തുലവും തുച്ഛവുമായിട്ടുള്ള ഈ മൂവായിരം രൂപ എന്നുള്ളത് ഇന്ന് അഞ്ഞൂറ് രൂപയായാലോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയായാലോ അതൊരു വലിയ ബാധ്യതയാണ്. എത്ര രൂപ നിങ്ങൾക്ക് ഒരു വർഷം സേവ് ചെയ്യാൻ പറ്റും? ആലോചിക്കണ്ടേ? നിങ്ങൾ കരുതുന്നുണ്ട് ഈ സ്വകാര്യ മേഖലയിൽ പോയി കഴിഞ്ഞാൽ അങ്ങ് വലിയ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഒക്കെ ഇന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാശ് മേടിക്കുന്നുണ്ട്, ഷോകൾ കാട്ടുന്നുണ്ട്, പ്രകടനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ബാധ്യത അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ രക്ഷിതാക്കളുടെ തോളിലേക്ക് വീണ്ടും വരുന്നുണ്ട്. നിങ്ങൾക്ക് പാരലായിട്ട് വീണ്ടും ട്യൂഷൻ അറേഞ്ച് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് പൊട്ടിത്തീരുന്നുണ്ട്. ഈ രീതിയിലേക്ക് വിദ്യാഭ്യാസം മാറിയാലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ? നിങ്ങളുടെ അഭിമാനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുപാട് കാശുകൾ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കും. ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നല്ലൊരു അടിസ്ഥാനം കിട്ടേണ്ടതുണ്ട്. എല്ലാ രക്ഷിതാക്കളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വിദ്യാഭ്യാസത്തിന് നല്ല അടിസ്ഥാനം കിട്ടേണ്ടതുണ്ട്. അത് സ്വകാര്യ സ്കൂളുകളിൽ മാത്രമേ കിട്ടൂ എന്നുള്ളത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാര്യം ഏറ്റവും നല്ല അധ്യാപകർ നമ്മുടെ നാട്ടിൽ മികച്ച അധ്യാപകർക്ക് മാത്രം, അവിടെ ഈ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്നവരാണ്. അവരൊന്നും മോശക്കാരെന്നല്ല പറയുന്നത്, അവരെല്ലാം അധ്യാപകരാണ്. പക്ഷേ ഏറ്റവും നല്ല മത്സര പരീക്ഷകളിലൂടെ സർക്കാർ സ്കൂളുകളിലേക്ക് ജോലി കിട്ടുന്നത് ഏറ്റവും മിടുമിടുക്കന്മാർക്കാണ്. ആണോ അല്ലയോ? സംശയം ഉണ്ടാ കാര്യത്തിൽ? നമ്മുടെ നാട്ടിലെ ഏറ്റവും മിടുക്കന്മാരും മിടുക്കികൾക്കും ജോലി കിട്ടുന്ന അല്ലെങ്കിൽ അധ്യാപകർ പണിയെടുക്കുന്ന മേഖലയാണ്. ആ മേഖല ഒരു കാലത്ത് ശോഷിക്കപ്പെട്ടു പോയിരുന്നു, ശരി തന്നെയാണ്. നവീകരിക്കപ്പെട്ടിട്ടുണ്ട്, പരിപൂർണ തോതിലേക്ക് എത്തിപ്പെടുന്നതേ ഉള്ളൂ. സ്വകാര്യ മേഖലയിൽ ഒരുപാട് ന്യൂനതകളുണ്ട്. നിങ്ങൾ കാശ് ചിലവാക്കി പഠിപ്പിക്കുന്നിടത്ത് നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫൈഡ് ആണോ? ഒരിക്കലും ആയിരിക്കില്ല. നിങ്ങളുടെ മാർക്ക് കുറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി, കാര്യം അവർക്ക് ഇഷ്ടമുള്ള ഒരു സിലബസ് ഒക്കെ എടുത്ത് നിങ്ങളെ മക്കളെ സി ബി എസ് ഇ എന്നോ അല്ലെങ്കിൽ I C S E എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ അതിന്റെ നിങ്ങൾ അറിയുന്നില്ല അതിന്റെ ക്വാളിറ്റി എത്രമാത്രം കുറവാണെന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോ സർക്കാർ മേഖലയിലേക്ക് അത് കടന്നു വരുമ്പോൾ അതിൽ നിങ്ങൾ കൂടി പാർട്ടായാൽ ഒരു ഗുണം എന്താണെന്നറിയോ? നിങ്ങളുടെ പോക്കറ്റ് കീറത്തുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭ്യമാക്കുന്ന ഒരു അവസരം കൂടി കൈവന്നിരിക്കുകയാണ്. നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് എപ്പോഴും ഈ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയോ പ്ലസ് ടു വരെ അല്ല സാമ്പത്തിക ചെലവുള്ളത്. ഹയർ സ്റ്റഡീസിന് പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികം നമ്മൾ കണ്ടെത്തേണ്ടി വരുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു പൊതു രീതി അനുസരിച്ച് നമ്മളെ അങ്ങനെ പരുവപ്പെടുത്തിയെടുത്തു. എങ്ങനെ ഈ എൽ കെ ജി മുതൽ ട്വൽത്ത് വരെയാണ് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. കാര്യം ആ സന്ദർഭങ്ങളിൽ ഒരുപാട് കാശ് ചെലവാക്കി വേണ്ടത്ര ഒരു മികവിലേക്ക് ചിലപ്പോൾ വിദ്യാർത്ഥി എത്തിയില്ലെങ്കിൽ ആ പൈസ മുഴുവൻ പാഴായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ നിങ്ങൾ ഇങ്ങനെ കൂടി ചിന്തിക്കാൻ തയ്യാറായി ഇതുപോലുള്ള കുട്ടികളെ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നു എന്ന് പറഞ്ഞാൽ കുട്ടികൾ ആ രീതിയിൽ ഇപ്പോൾ ട്രെയിൻ ചെയ്തെടുത്ത് പുറത്തേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ക്വാളിറ്റി വിദ്യാഭ്യാസത്തിന് വേണ്ടി സർക്കാർ സ്കൂളുകളെ ആശ്രയിക്കാൻ പറ്റുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പുതിയ കെട്ടിടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ട ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ എല്ലാം തയ്യാറായി നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടി സ്കൂളുകൾ കാത്തിരിക്കുന്നുണ്ട്. അവിടേക്ക് പോകണം. ഇതിപ്പോ എന്തെങ്കിലും മാർക്കറ്റിങ്ങിന് വേണ്ടി പറയുന്നതല്ല. ഒരുപാട് രക്ഷിതാക്കളുടെ വിഷമങ്ങൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു കുട്ടിയുടെ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങളോടത് പറയണമെന്ന് തോന്നി. ഒരു സർക്കാർ സ്കൂളുകളിൽ പഠിച്ചു എന്ന് പറയുന്നത് അഭിമാന പ്രശ്നമായി കാണുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ നാട്ടിലെ പല പദവികളിലും എത്തിയത് പഴയ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണെന്ന് മറന്നു പോകരുത്. ഇന്നും നിങ്ങൾ പല മേഖലകളെടുത്ത് പരിശോധിച്ചാൽ, അത് നീറ്റ് ഉൾപ്പെടെയുള്ള ഏത് മേഖലയിലെടുത്ത് പരിശോധിച്ചാൽ സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം കൂടുതൽ തന്നെയാണ്. അവരും മോശക്കാരല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ല, മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങളുടെ പോക്കറ്റ് ചോരാതെ, അത് നേരത്തെ പറഞ്ഞ കണക്ക് ആരോഗ്യമായിരുന്നാലും ശരി, അല്ലെങ്കിൽ വിദ്യാഭ്യാസമായിരുന്നാലും ശരി, സ്വകാര്യ മുതലാളിമാർ നിങ്ങളുടെ പോക്കറ്റ് വൻതോതിൽ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നതിന് നിങ്ങൾ നിന്നുകൊടുത്തതിന് ശേഷം ഈ പൈസയെല്ലാം പോയല്ലോ എന്ന് ഓർത്ത് സഹതപിക്കുന്നതിനപ്പുറം ഒന്ന് മാറി ചിന്തിച്ചേ. ജീവിതത്തിൽ കുറച്ചെങ്കിലും പ്രൈവറ്റ് പൈസ കൊള്ളക്കാരുടെ, അതായത് വിദ്യാഭ്യാസ കൊള്ളക്കാരുടെ ആ പൈസ പിടിച്ചു പറിയിൽ നിന്ന് നിങ്ങളുടെ പോക്കറ്റിനെ രക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഒന്ന് ചെറുതായി ഉപദേശിക്കുകയാണ്.